ഹായ്, ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് എന്താന്ന് വെച്ചാൽ ഒരു സോപ്പ് മേക്കിംഗ് വീഡിയോയാ. എൻ്റെ പേജിൽ ആദ്യമായിട്ട് വൈറലായ ഒരു വീഡിയോ ആണ് കേട്ടോ, സോപ്പ് മേക്കിംഗ് വീഡിയോ. അപ്പം ഞാനൊരു 5 വർഷമായിട്ട് മേത്തേക്കുന്ന സോപ്പൊന്നും പുറത്തൊന്നും മേടിക്കാറില്ല. ഞാൻ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാറാണ് പതിവ്. മേത്തേക്കുന്ന സോപ്പ്, പാത്രം കഴുകുന്ന ലിക്വിഡ്, തുണി കഴുകുന്ന ലിക്വിഡ്, ടോയ്ലറ്റ് ക്ലീനർ, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ഏകദേശം ആവശ്യമുള്ള ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ് പതിവ്. ഇതൊക്കെ നമുക്ക് ഒന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള എന്തെങ്കിലും ഒരു സോപ്പ് കട എന്നൊക്കെ പറയുന്ന കടകളുണ്ടാവും, സോപ്പ് മേക്കിംഗ് ഐറ്റംസ് കിട്ടുന്ന കടകളുണ്ടാവും. അവിടെ ചെന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് കിട്ടും ചെറിയ പൈസയ്ക്ക്. ഒരു 250-300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് കിട്ടും. നമുക്ക് തന്നെ വീട്ടിൽ ഇതൊക്കെ ചെയ്ത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പൈസ നമുക്കതിൽ എന്താ പറയുക ചുരുക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ഈ ടൗണിലൊക്കെ താമസിക്കുമ്പോഴേ, റെൻറ്റിനൊക്കെ താമസിക്കുമ്പം നമുക്ക് നമ്മുടെ ജീവിത ചെലവുകളൊക്കെ ഒരുപാടാണ്, നമുക്കൊന്ന് മാനേജ് ചെയ്യാനേ പറ്റത്തില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് നമ്മുടെ ഭർത്താവിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ഹെൽപ്പ് ആവും അവർക്ക്. നമ്മളിങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുവാണെങ്കിൽ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇത് പഴയൊരു ഡെറ്റോളിൻ്റെ കുപ്പി, ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം ഞാൻ ഉണ്ടാക്കിയതാ, മറ്റേത് കഴിഞ്ഞു പോയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ നിറച്ച് വെക്കും. ഇപ്പം ഈ ഒരു കുപ്പി വാങ്ങിക്കുന്ന പൈസയ്ക്ക് നമുക്കിത് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് കിട്ടും, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് ഇട്ട് തരാവേ. ഇപ്പം ഞാൻ നമ്മുടെ സോപ്പ് തീർന്നു പോയായിരുന്നു, അപ്പം സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്ന സാധനം. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സോപ്പാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. ഇതിനെ നമ്മൾ സോപ്പ് ബേസ് എന്നാണ് പറയുക. ഇതിപ്പോൾ നമുക്ക് ഓൺലൈനിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നമുക്കിത് കിട്ടും. സോപ്പ് ബേസ് എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും. ഇല്ല നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും നമ്മുടെ സോപ്പ് കടയോ അല്ല അങ്ങനെ സോപ്പ് മെറ്റീരിയൽസ് വിൽക്കുന്ന കടകൾ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ കിട്ടും. ഇത് നമുക്ക് ബാറായിട്ടും കിട്ടും, ഇങ്ങനെയും കിട്ടും. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടും. അപ്പം ഇത് ഗ്ലിസറിനും പിന്നെ വെളിച്ചെണ്ണയും കൂടെ കൂടിയ പിന്നെ സോപ്പ് ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ സാധാരണ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു സോപ്പില്ലേ, ഗ്ലിസറിൻ സോപ്പ്, ആ സോപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗ്ലിസറിനും വെളിച്ചെണ്ണയും ചേർന്നിട്ടുള്ളൊരു സോപ്പ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് ആര്യവേപ്പില, ഞാൻ അങ്ങനത്തെ ഒക്കെ സോപ്പ് ഉണ്ടാക്കാറുണ്ട്. ഇപ്പം എനിക്ക് സമയക്കുറവ് മൂലം വേഗം ഒരു സോപ്പ് ഉണ്ടാക്കി വെക്കണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പല തരത്തിലുള്ള സോപ്പ് ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. തുളസി സോപ്പ്, ആര്യവേപ്പിൻ്റെ സോപ്പ്, മഞ്ഞൾ സോപ്പ്, അതുപോലെ ഒരുപാട് സോപ്പുകൾ ഞാൻ ഉണ്ടാക്കാറുണ്ട്. വിറ്റാമിൻ ഇ ഓയിലും ആൽമണ്ട് ഓയിലും ഒക്കെ ചേർത്തിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തോണ്ട് വരാം. വാ.
കുറേ പേരൊക്കെ ഇങ്ങനെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, അവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കുമേ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഡബിൾ ബോയിലിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മളൊരു ചെരുവത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിൽ അത് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു ചെരുവത്തിൽ സോപ്പ് ബേസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ ആ ചൂടത്ത് നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് ഉരുകി വരും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ.
നമ്മൾ മല പോലെ ഉണ്ടായിരുന്ന നമ്മുടെ സോപ്പ് ബേസ് ഇതാ ഉരുകി ഈ പരുവായിട്ടുണ്ട് കേട്ടോ. നല്ല ഉരുകി ഇതേണ്ട ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് അലങ്കാരപ്പണികളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഇപ്പൊ സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണോ ഇപ്പം സ്മെല്ല് കിട്ടുന്നത് ആ സ്മെല്ല് ഒഴിക്കുക. അപ്പം ഞാൻ കുറച്ച് സ്മെല്ല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ സ്മെല്ല് വേണ്ടേ അത്രയും സ്മെല്ല് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്മെല്ലൊന്നും വേണ്ട, നാച്ചുറലായിട്ട് മതിയെങ്കിൽ അങ്ങനെ മതി. നമ്മളിപ്പം ആര്യവേപ്പിൻ്റെ ഇലയോ അല്ലെങ്കിൽ എന്താ അതിലേക്ക് ടൊമാറ്റോ സോപ്പാണോ പൊട്ടറ്റോ സോപ്പാണോ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സ്മെല്ലൊന്നും ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ സ്മെല്ലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം സോപ്പൊക്കെ ആകുമ്പോൾ ഒരു ശകല സ്മെല്ലൊക്കെ വേണമല്ലോ. സോപ്പ് നമ്മൾ തേക്കുമ്പോൾ സ്മെല്ലൊക്കെ നോക്കിയിട്ടാണല്ലോ നമ്മൾ തേക്കുന്നത്. അപ്പം ആ ഒരു ശകലം സ്മെല്ല് എന്താണോ നമുക്ക് ആവശ്യമുള്ള സ്മെല്ല് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. ഞാനിപ്പം നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന സാധാരണ ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്താ ഗ്ലിസറിൻ സോപ്പിന് ഒരു ചെറിയ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുഡ് കളറാണ് കേട്ടോ. ഫുഡ് കളറ് ശകലം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ കളറൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്ന മിശ്രിതമൊക്കെ റെഡിയായി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു മോൾഡുണ്ട്. ഈ മോൾഡിന് ആവശ്യമുള്ളവർക്ക് ആമസോണിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ വട്ടത്തിലുള്ള ഡബ്ബകളോ അല്ലെങ്കിൽ നമ്മുടെ ചായ കുടിക്കുന്ന പേപ്പർ ഗ്ലാസ് ഇല്ലേ, അതൊക്കെ മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഇങ്ങനത്തെ ഒരു ഇത് മേടിച്ചിട്ടുണ്ട്. ഞാനിവിടെ സ്ഥിരം സോപ്പ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ മോൾഡൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ലിക്വിഡ് എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക്, ഇത് നോർമൽ ഒരു സോപ്പാണ് കേട്ടോ. ഇപ്പം ഇനി നമുക്ക് എന്താ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ടൊമാറ്റോയോ പൊട്ടറ്റോയോ പൊട്ടറ്റോ ചേർത്തിട്ടോ അല്ല പിന്നെ കടലമാവ് ചേർത്തിട്ടോ മുൾട്ടാണി മിൽട്ടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ചേർത്തിട്ടൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. ഇപ്പം ഞാനിവിടെ എൻ്റെ സോപ്പ് തീർന്നു പോയി. അപ്പം ഞാൻ പെട്ടെന്ന് തിരക്കിൽ ഞാനൊരു ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കാന്നുള്ള ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഈ കളർ ആഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ കളർ ആഡ് ചെയ്യൊന്നും വേണ്ട.
ഇതിൻ്റെ അകത്ത് ഇനി ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഒരു മോൾഡ് കൂടി എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇതിൽ നിന്ന് ഇച്ചിരി കൂടെ ഉണ്ടേ. ഞാനൊരു വീഡിയോ എടുക്കാനുള്ളൊരു പ്രിപ്പറേഷനിലൊന്നും അല്ലായിരുന്നു, വേറെ ഒരു പണി തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ അപ്പം സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിച്ചേക്കാം. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ഒരുപാട് നമുക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള സോപ്പൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോഴേ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമല്ലേ. ഇതാ അപ്പം ഇതാണ്ട് നമുക്ക് ഒരു മാസത്തേക്കുള്ള സോപ്പ് സെറ്റ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയുള്ള സോപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല സോപ്പുകൾ, വേറെ വെറൈറ്റി സോപ്പുകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്ത് കാണിക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഈ സാധനങ്ങൾ സോപ്പ് ബേസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ കിട്ടും. പിന്നെ അതിൻ്റെ സ്മെല്ല് കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഇത് മോൾഡിൽ നിന്ന് ഇളകി വരണമെങ്കിൽ ഒരു 2 മണിക്കൂർ കഴിയും. അപ്പം അത് ഇളകി ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പലരും ഇത് വീട്ടിൽ ചെയ്യുന്നതൊക്കെ ആയിരിക്കും, ഞാനിപ്പോൾ ഒന്ന് ചെയ്തപ്പം കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.